Hello friends, what's up? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീക്കെൻഡാണ്, സൺഡേ ആണ്. അപ്പോൾ നമ്മളിന്നൊരു ലോങ് വീഡിയോ ഷൂട്ട് ചെയ്യാം എന്ന് കരുതി. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ബോക്സിൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്രോ ലോഫ്റ്റും പ്രാവുകളെയൊക്കെ കാണിച്ചിട്ടൊരു ലോങ് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ റിക്വസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വീഡിയോ. പിന്നെ ഇതിപ്പോൾ ഡിസംബർ മാസമാണ്, അതേപോലെ നമുക്കിപ്പോൾ ക്രിസ്മസിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും എല്ലാവരും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വന്നിട്ടുണ്ട്. തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്രാവശ്യം ഞാൻ എന്ത് തന്നെയായാലും വോട്ട് രേഖപ്പെടുത്താൻ ഞാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. അതൊരിക്കലും മാറാനും പോകണില്ല. എന്ത് തന്നെയായാലും നമ്മൾ വോട്ട് ചെയ്യില്ല. ഞാൻ എന്തായാലും വോട്ട് ചെയ്യില്ല എന്നൊരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്. ഫാമിലിയിലുള്ളവരും ബന്ധുക്കാരും റിലേറ്റീവും ഫ്രണ്ട്സും ബാക്കി എല്ലാവരും വോട്ട് ചെയ്യട്ടെ, അർഹതപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യട്ടെ. പക്ഷേ ഞാൻ വ്യക്തിപരമായ ചില കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഞാൻ വോട്ട് ചെയ്യില്ല എന്നൊരു തീരുമാനം എടുത്തേക്കുന്നത്. അപ്പോൾ പൊതുവേ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ നമുക്കിവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് തെരഞ്ഞെടുപ്പ് അടുത്ത ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിനെ പറ്റിയിട്ട് സംസാരിച്ചത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ലോഫ്റ്റിൽ കുറച്ചധികം പ്രശ്നങ്ങളുണ്ട്. കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എഗ്ഗ് എഗ്ഗ് ഹാച്ചായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സബ്ജപ്രാവിനെ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ സറൗണ്ടിങ്സൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് തൊട്ടടുത്ത വയലിൻ്റെ സൈഡിൽ നിന്ന് ആയിട്ട് അതിൻ്റെ തൂവലും കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടിയത്. ഏകദേശം എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്ത് തന്നെയായാലും മരപ്പട്ടിയോ വള്ളിപ്പൂച്ചയോ അല്ലെങ്കിൽ കില്ലറ, ഈ മൂന്ന് ഐറ്റംസ് ഏതോ ഒരെണ്ണം നമ്മുടെ പ്രാവിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ നമ്മൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് സെറ്റായി നമ്മൾ നല്ല രീതിയിൽ കെയറും കാര്യങ്ങളും എല്ലാം കൊടുത്ത് സെറ്റാക്കി എടുത്ത രണ്ട് പ്രാവുകളുണ്ടായിരുന്നു. അതിലൊരെണ്ണം ഇതേപോലെ സെയിം അവസ്ഥ, കില്ലറാൻ അടിച്ചുകൊണ്ട് പോയി എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിൽ ഒരു കഴിഞ്ഞ തവണ വിരിഞ്ഞിറങ്ങിയതിനകത്ത് ഒരു പ്രാവ് മാത്രമേ നമ്മുടെ കയ്യിൽ സേഫാക്കാൻ നമുക്ക് പറ്റിയുള്ളൂ. പിന്നെ നമ്മുടെ ചലഞ്ച്, അതായത് മാടപ്രാവിനെ വെച്ചിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചലഞ്ച്, അത് ഇപ്പോഴും കണ്ടിന്യൂ തന്നെയാണ്. നമ്മുടെ ഷോർട്സിൻ്റെ താഴെയൊക്കെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ മാടപ്രാവിനെ തുറന്നു വിടണം അല്ലെങ്കിൽ പറത്തി വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ നമ്മൾ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മാടപ്രാവിനെ പറ പറത്തി വിട് ബ്രോ, അതിന് പകരം ഏതോ ഒരു ബ്രോയുടെ കയ്യിലുള്ള പ്രാവിനെ എനിക്ക് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല ബ്രോ, അതിൻ്റെ ഒരാവശ്യവും ഇല്ല. പിന്നെ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ചലഞ്ച് ആയിക്കോട്ടെ, എന്തെങ്കിലും കാര്യം നമ്മൾ തീരുമാനിച്ചിറങ്ങുകയാണെങ്കിൽ പിന്നെ അത് നമ്മൾ സക്സസ് ആക്കി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ സെൻറ്റിമെൻറ്റ്സ് കാര്യങ്ങളൊന്നും നമുക്കില്ല. അതിപ്പോഴേ നമ്മൾ പറഞ്ഞേക്കാം. ഇതിൽ ലോല ഹൃദയം അല്ലെങ്കിൽ നന്മ മരം അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോ, നോ പ്രോബ്ലം. ഇപ്പം നമ്മൾ ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ തന്നെ കാരണം ഒരു സബ്സ്ക്രൈബറാണ്. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ആ ചലഞ്ച് മുന്നോട്ട് കൊണ്ടുപോവുക, അത് വിജയ വിജയിച്ച് കാണിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു, അതിന് കൊടുക്കാൻ പറ്റുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തതും അതുമായിട്ട് മുന്നോട്ട് പോകുന്നതും. പിന്നെ ഈ നമ്മളിതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത് പറവ ചലഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു ചലഞ്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്ത് തന്നെയായാലും വിഷുവിന് ശേഷം നമ്മൾ പറ പറവയെ വാങ്ങി പറപ്പിക്കാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നിൽക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ കില്ലറാൻ അഥവാ ഫാൽക്കൻ്റെ സീസണാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു പറവ സീസൺ തുടങ്ങുന്നതെന്ന് തന്നെ തുടങ്ങുന്നത് പോലും എനിക്ക് തോന്നുന്നു വിഷുവിന് ശേഷമായിരിക്കും എന്നാണ് ഞാൻ കേട്ടറിഞ്ഞ് മനസ്സിലാക്കിയത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോ വ്യൂവേഴ്സിനോ ഒക്കെ ആർക്കെങ്കിലും ഈ പറവയുടെ സീസൺ എപ്പോഴാണ് അങ്ങനെയൊക്കെയുള്ള ഡീറ്റെയിൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്തേക്കുക. നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പോയി പിടിച്ച പ്രാവിനെ നമ്മൾ തുറന്നു വിടാൻ പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്രത്തോളം എഫേർട്ട് ഇട്ടു, അതിന് വേണ്ടിയിട്ട് എന്തോരം സമയം നമ്മൾ ചിലവഴിച്ചു എന്നൊക്കെ എനിക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനൊരു കാരണവശാലും ഈ ചലഞ്ച് തീരുന്നത് വരെ ഈ മാടപ്രാവിനെ ഞാൻ ഫ്രീ ആക്കി വിടില്ല. ചലഞ്ച് തീർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാനതിനെ ഫ്രീ ആക്കി വിടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വഴിയിൽ നിന്നൊരു മാടപ്രാവിൻ്റെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്യുകയാണ്, ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാൻഡ് ഫീഡ് ചെയ്തിപ്പോൾ അത്യാവശ്യം അത് ആക്റ്റീവായിട്ടുണ്ട്. അത് സ്വയം ഫുഡ് എടുക്കുന്ന രീതിയിലോട്ടാവുമ്പോഴത്തേക്കും നമ്മളതിന് അത്രത്തോളം കെയർ കൊടുത്ത് സേഫാക്കിയാൽ മാത്രമേ നമുക്ക് ഫ്യൂച്ചറിൽ നമ്മളെന്തായാലും നമ്മുടെ കൂടെ തന്നെ കാണും ആ പ്രാവ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും, ഏറ്റവും കുഞ്ഞായിട്ട് ഈ രണ്ട് മാടപ്രാവിൻ്റെ അപ്പുറത്തായിട്ടൊരു കുഞ്ഞു പ്രാവ് നിൽക്കുന്നത് കാണാൻ പറ്റും. അതാണ് നമുക്ക് കിട്ടിയ പ്രാവ്. അത് കുറച്ച് തൂവലും കാര്യങ്ങളൊക്കെ വന്ന് ഒരുവിധം സെറ്റായി വരുന്നുണ്ട്. ഞാൻ മൂന്ന് നേരം ഫീഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സബ്ജയുടെ പ്രാവ്, അതായത് സബ്ജപ്രാവിനെയാണ് ഈ ഇടയ്ക്ക് എന്തോ മിസ്സായെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും തീരെ കുഞ്ഞുങ്ങളാണ്, അതായത് പൊടി കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതിനെ ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്യുകയാണ്, വേറെ വഴിയില്ല. ഹാൻഡ് ഫീഡ് ചെയ്താൽ മാത്രമേ അതിനെ നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതിനെ ഒരുവിധം വളർന്ന് സെറ്റാവുന്നത് വരെ നമ്മളതിനെ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടി വരും. കാരണം അമ്മപ്രാവില്ല. അമ്മപ്രാവിനെ അമ്മപ്രാവിനെ നമ്മുടെ അതിൻ്റെ തൂവലുകളൊക്കെ കിട്ടിയ ലൊക്കേഷനിലോട്ടാണ് നമ്മളിപ്പോൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തെ പറമ്പിലായിട്ടാണ് നമ്മളതിൻ്റെ തൂവലും കാര്യങ്ങളൊക്കെ കാണുന്നത്. പെട്ടെന്ന് കണ്ടപ്പോൾ നമ്മൾ ഷോക്കായിപ്പോയി. കാരണം എന്താ, ഇതാണ് അവസ്ഥ. ഇതിൽ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം തൂവലിനൊക്കെ ഒരു സബ്ജയുടെ കളറിന് കഴുത്തിലൊക്കെ ആയിട്ട് വരുന്ന ഒരു മിനുക്കം പോലത്തെ കളറ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് അത് വെച്ചാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തത് നമ്മുടെ പ്രാവ് തന്നെയാണ്. പിന്നെ അതിൽ നിന്ന് ഒന്ന് രണ്ട് വെള്ളത്തൂവലുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ സബ്ജപ്രാവായിരുന്നെങ്കിലും അതിനകത്ത് വെള്ളയുടെ ഷെയ്ഡ് തൂവലും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കൺഫേം ആയി നമ്മുടെ പ്രാവിനെയാണ്. എന്ത് സാധനമാണ് പിടിച്ചതെന്ന് അറിഞ്ഞില്ല. എന്ത് തന്നെയായാലും നമ്മളത് നമ്മുടെ കയ്യിലുള്ള കുഞ്ഞു പ്രാ കുഞ്ഞു പ്രാവിൻ കുഞ്ഞുങ്ങളെ നമ്മളിനി സെറ്റാക്കി എടുക്കണം, ഹാൻഡ് ഫീഡ് ചെയ്ത് സെറ്റാക്കി എടുക്കണം. അവരുടെ അവസ്ഥ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കും ഒരു സങ്കടം തോന്നി. പക്ഷേ കുഴപ്പമില്ല, എന്ത് തന്നെയായാലും സർവൈവ് ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. നമ്മുടെ ചലഞ്ചിനെ പറ്റിയിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് വീഡിയോസൊക്കെ നമ്മൾ ഉടനെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് പെയറാവാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം അവർ തമ്മിലൊന്ന് സെറ്റായി നമ്മുടെ ലോഫ്റ്റുമായിട്ടൊക്കെ കണക്റ്റഡായി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.